നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ അരുൺ ഉമ്മൻ, ന്യൂറോ സർജനാണ്. പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ്സ് ഡിസോഡർ. ഇപ്പോൾ നമ്മൾ പലപ്പോഴും ഈ ഒരു ടെർമിനോളജി കേട്ട് കാണുമായിരിക്കും, ഈ ഒരു ആ, രോഗാവസ്ഥ. അപ്പം എന്താണ് ഈ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ്സ് ഡിസോഡർ? അതായത് ഇതൊരു മാനസിക വൈകല്യമാണ്. അതായത് ഏതെങ്കിലും വളരെ കഠിനമായ ഏതെങ്കിലും മാനസികമായ ശാരീരികമായ ഏതെങ്കിലും ഒരു അനുഭവം ഉണ്ടായതിനു ശേഷം പിന്നീടുണ്ടാകുന്ന ഒരു മാനസികമായിട്ടുള്ള ഒരു വൈകല്യമാണ് ഇത്, ഈ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ്സ് ഡിസോഡർ. ഉദാഹരണത്തിന് നമുക്ക് ആ, ഏതെങ്കിലും ആ, അവസ്ഥയിൽ നമുക്ക് ആ, എന്തെങ്കിലും ഒരു ഒരു സംഘർഷം ഉണ്ടാവുകയോ, അല്ലെങ്കിൽ ശാരീരികമായിട്ട് എന്തെങ്കിലും ആക്രമണം ഉണ്ടാവുകയോ, അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് ഉണ്ടാവുകയോ, അല്ലെങ്കിൽ ഒരു ഗാങ് റേപ്പ് പോലത്തെ ഒരു കഠിനമായ സംഭവം ഉണ്ടാവുകയോ, അല്ലെങ്കിൽ നമ്മൾ ഒന്നും ഒന്നും വേണ്ട, ഏതെങ്കിലും ഒരു ഹൊറർ ഫിലിം കണ്ടതിന് ശേഷം നമ്മൾ പേടിക്കുകയോ, അല്ലെങ്കിൽ ഏതെങ്കിലും നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ആരെങ്കിലും പെട്ടെന്ന് ആ, മ- ആ, മരിക്കുകയോ, അല്ലെങ്കിൽ ഒരു കൊലപാതകം നമ്മൾ കാണാൻ ഇടയായോ ഇട ഉണ്ടാകുന്നു, അങ്ങനെ എന്തെങ്കിലും ഒരു വളരെ ആ, മാനസിക സംഘർഷം ഉണ്ടാക്കുന്ന ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുമ്പം സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവർക്കും ഒരു മാനസിക വിഷമം ഉണ്ടാവും. പക്ഷേ ആ, അതൊരു ഒന്ന് ഫ്യൂ കുറച്ച് ആഴ്ചകൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ അത് നമ്മളിങ്ങനെ തന്നെ ഓവർകം ചെയ്ത് നോർമൽ ലൈഫിലേക്ക് നമുക്ക് തിരിച്ചു വരാം. പക്ഷെ ചില ആൾക്കാർക്ക് ഈ ഒരു രോഗ ഒരു മാനസികമായിട്ടുള്ള വിഭ്രാന്തി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അത് ചിലപ്പോൾ മാസങ്ങളോളം, ചിലപ്പോൾ വർഷങ്ങളോളം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അപ്പം ഈ ഈ ഒരു സിറ്റുവേഷനെയാണ് പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ്സ് ഡിസോഡർ എന്ന് പറയുന്നത്. അതായത് എത്ര കാലം കഴിഞ്ഞാലും പിന്നെയും പിന്നെയും ഈ ഒരു അവരുടെ ആ ഒരു ആ, വളരെ വേണ്ടാത്ത ചിന്തകളൊക്കെ എപ്പോഴും വരുന്നത്. അപ്പം യൂഷ്വലി ഇങ്ങനത്തെ ഈ സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പല രീതി എങ്ങനെയാണ് നമുക്കത് മനസ്സിലാക്കുന്നത് ഒരു ഒരു ആൾക്ക് പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ്സ് ഡിസോഡർ ഉണ്ടെന്നുള്ളത്. അപ്പം അത് നാല് തരമായിട്ട് നമുക്ക് അതിനെ കാണാൻ പറ്റും പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ്സ് ഡിസോഡർ. അതിൻ്റെ അകത്ത് ആദ്യത്തെ ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻട്രൂസീവ് മെമ്മറി, അതായത് എപ്പോഴും ഈ കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, ആ പഴയ ആ ഒരു ആ ദുരനുഭവം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അതിനിയും വീണ്ടും വീണ്ടും വരുമോ എന്നുള്ള ഒരു ഭയത്തിൽ ഇങ്ങനെ ജീവിക്കുക, അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും ഈ നൈറ്റ് മേഴ്സ് ഉണ്ടാവുക, അതായത് ഉറക്കത്തെ ഇടയിൽ പെട്ടെന്ന് ആ ചിന്തകൾ കയറി വന്ന് പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് അലറുക, അങ്ങനത്തെ ഓരോ സിറ്റുവേഷൻ. ഇതാണ് ഇൻട്രൂസീവ് മെമ്മറീസ് എന്ന് പറയുന്നത്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ അവോയ്ഡൻസ്. അവോയ്ഡൻസ് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സിറ്റുവേഷനെ അത് ആ, അത് കാരണം ഫോർ എക്സാമ്പിൾ ഒരു ആ, ആ ഒരു സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ വീണ്ടും ഇനിയും അതിനെ അനുഭവിക്കാനുള്ള ഭയം കാരണം ഒരിക്കലും അതിൻ്റെ അങ്ങനത്തെ ഒരു സിറ്റുവേഷന് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുടെ അടുത്ത് ഒരിക്കലും ഇടപെടാതിരിക്കുക. ആ, ഉദാഹരണത്തിന് ഒരു ഹൊറർ ഫിലിം കണ്ടിട്ട് ഭയങ്കര പേടിച്ചെങ്കിൽ പിന്നീട് തിയേറ്ററിൽ പോകാതിരിക്കുക, സിനിമ കാണാതിരിക്കുക, അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ്, ഒരു ബൈക്ക് ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പിന്നെ ബൈക്കിൽ കയറാതിരിക്കുക, അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ സ്ഥലത്തേക്ക് പിന്നെ പോകാതിരിക്കുക. അങ്ങനെ പല രീതിയിലുള്ള അവോയ്ഡൻസ് അത് നമുക്ക് കാണാൻ കഴിയും. അത് വർഷങ്ങളോളം നീണ്ടു നിൽക്കാം.
പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാലാണ് നെഗറ്റീവ് തിങ്കിങ്. ഇത് വളരെ ഗുരുതരമായ ഒരു അവസ്ഥയാണ്. അതായത് നെഗറ്റീവ് തിങ്കിങ്, ഈ വ്യക്തി അവരെക്കുറിച്ച് വളരെയധികം നെഗറ്റീവ് എന്ന് വെച്ചാൽ അവർക്ക് ഒന്നിനും കൊള്ളാത്തവരാകുന്നു, അതിന് ഇനി അവർ ഇനി ഒന്നിനും ഭാവി ആർക്കും സമൂഹത്തിന് ഒരു ഉപകാരമില്ല, അവർക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ആ രീതിയിൽ ഭയങ്കര നെഗറ്റീവ് ഫീലോടെ ഇങ്ങനെ ജീവിക്കുന്നു. അവർ ചുറ്റുമുള്ള സമൂഹത്തെക്കുറിച്ച് അവർക്ക് എപ്പോഴും ഒരു നെഗറ്റീവ് കാഴ്ചപ്പാടാണ്. സമൂഹത്തിനെ കുറിച്ച് ആൾക്കാർ, അവരുടെ ചുറ്റുമുള്ള ബന്ധുക്കളാണെങ്കിൽ, അവരുടെ സുഹൃത്താണെങ്കിൽ, അവരുടെ ജോലി സ്ഥലത്തുള്ള ആൾക്കാരാണെങ്കിൽ എല്ലാവരെയും കുറിച്ചും ആ സിറ്റുവേഷൻസ് എല്ലാം വളരെ നെഗറ്റീവായിട്ട് കാണുന്നു. എപ്പോഴും അവർക്ക് പല താല്പര്യമുള്ള പണ്ട് താല്പര്യമുള്ള പല കാര്യങ്ങളും, അതായത് മ്യൂസിക് അല്ലെങ്കിൽ സ്പോർട്സ്, എന്തെങ്കിലുമൊക്കെ വളരെ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതൊന്നും പിന്നീട് താല്പര്യം കാണിക്കുന്നില്ല. എപ്പോഴും വളരെ നെഗറ്റീവായ കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. എപ്പോഴും നെഗറ്റീവ് കാര്യങ്ങളോട് അവർ ആകർഷിക്കപ്പെടുന്നു. അപ്പൊ ഈ ഒരു സിറ്റുവേഷൻ വെച്ചാൽ വളരെ ഗുരുതരമായ ഒരു അവസ്ഥയാണ്. അതായത് ഇങ്ങനെ ഇത്ര ആൾക്കാരെയൊക്കെ വളരെയധികം ചൂഷണപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ കേരളത്തിലാണെങ്കിൽ തന്നെ ഇത്രയും സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് എപ്പോഴും കാണാം. നമുക്കറിയാം, വളരെ നിലവാരം കുറഞ്ഞ ഒരുപാട് ഓൺലൈൻ മീഡിയാസും ഈ സോഷ്യൽ മീഡിയ പണ്ഡിതന്മാരെന്നൊക്കെ പറഞ്ഞു തരുന്ന ആൾക്കാരൊക്കെ അവരുടെ ചാനൽസിനോട് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഫേക്ക് ന്യൂസും വളരെ വളരെ ട്വിസ്റ്റഡ് ആയിട്ടുള്ള ഫാക്ട്സ് ഒക്കെ ചേർത്ത് ഒരുപാട് നെഗറ്റീവ് ന്യൂസൊക്കെ ഇറക്കാറുണ്ട്. അപ്പം നമുക്കറിയാം, ഇത്ര ന്യൂസിനടിയിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സും ഒരുപാട് കമൻസും ഇത് ഒരുപാട് ഫോർവേഡിങ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പം ബേസിക്കലി ഇതിന്റെ ഒരു ഉദാഹരണം ഇതാണ്, ഒരു തെളിവാണ്. അതായത് നമ്മുടെ സമൂഹത്തിൽ നെഗറ്റീവ് തിങ്കിങ് ആയിട്ട് ജീവിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ടെന്നും അപ്പൊ എത്ര പേര് ഒരുപാട് ചൂഷണപ്പെടുന്നുണ്ടെന്നും അതിനുള്ളൊരു തെളിവാണ്. അപ്പോൾ ഇതൊരു വളരെ ഒരു സീരിയസ് സിറ്റുവേഷൻ ആണ് നെഗറ്റീവ് തിങ്കിങ്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിസിക്കൽ ആൻഡ് എമോഷണൽ ചേഞ്ചസ്, അതായത് നമ്മുടെ ശരീരത്തിൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നു. എപ്പോഴും നമ്മൾ വളരെ ധൈര്യശാലി, വളരെ ചിയർഫുള്ളായിട്ട് ആൾക്കാർ പെട്ടെന്ന് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഭയങ്കര ഭയപ്പെടുന്നു. അവരങ്ങനെ ഭയങ്കര എപ്പോഴും ഇങ്ങനെ ഭയങ്കരമായിട്ട് ആദിയോടെ ഇങ്ങനെ ജീവിക്കുന്നു. പിന്നെ അവർക്ക് എന്തെങ്കിലും എപ്പോഴും ഒരു ഒരു എപ്പോഴും ഇങ്ങനെ ഒരു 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 അലേർട്ട്ഫുൾനെസ് ആണ്. അപ്പൊ ഉറങ്ങുന്നതിനിടയിലാണെങ്കിലും അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആൾ എന്തെങ്കിലും ആരെങ്കിലും ഉണ്ടോ അങ്ങനെ നോക്കുന്നുണ്ടോ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. കറക്റ്റായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല, എപ്പോഴും ഉറക്കത്തിനിടയിൽ ചിലപ്പോൾ അങ്ങോട്ട് തിരിച്ചു മറിഞ്ഞൊക്കെ കിടക്കുന്നു, ശരിയായ രീതിയിൽ ഭക്ഷണം കഴിക്കുന്നില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവർ പല രീതിയിൽ അവർക്ക് ഈ ഒരുപാട് നിരന്തരമായിട്ടുള്ള ആ ഒരു മാനസികാവസ്ഥ കാരണം അവർക്ക് ശരീരഭാരം കുറയുന്നു, അവർക്ക് അവരുടെ ഫേസിലാണെങ്കിൽ ഒരുപാട് സ്ട്രെസ്സിന്റെ അല്ലെങ്കിൽ സമ്മർദ്ദത്തിന്റെ ഒരുപാട് ലക്ഷണങ്ങൾ വരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്ന ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള ചേഞ്ചസ് വരുന്നു. അപ്പോൾ ഈ നാല് തരം ക്ലിനിക്കൽ ചേഞ്ചസ് ആണ് പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡറിന് കാണുന്നത്. ഇതിന്റെ പരിഹാരം എന്താണ്? യൂഷ്വലി നമുക്ക് ഇതിന്റെ ഒരു പരിഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം അതൊരു മാനസിക വൈകല്യമാണ്. അപ്പം എന്തിന് ഇതിനുള്ള വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും അവരെ ഒരു പോസിറ്റീവ് എൻവയറമെന്റിലേക്ക് കൊണ്ടുവരുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം നല്ലൊരു സൗഹൃദ വലയം, നമ്മുടെ കുടുംബ ബന്ധങ്ങൾ നല്ല നല്ല വീട്ടിലെ അറ്റ്മോസ്ഫിയർ വളരെ നല്ലതായിരിക്കണം. അങ്ങനെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നാണ് ആദ്യം ചെയ്യേണ്ടത്. പിന്നെ ഇതിനെക്കുറിച്ച് നമ്മൾ അധികം എപ്പോഴും സംസാരിക്കുക, അതിനെക്കുറിച്ച് ചോദിക്കാതെ ഇരിക്കുക. പിന്നെ ചില ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ അത് ഒരു ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കൊക്കെ കുറേയൊക്കെ നമുക്കത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ ചില സന്ദർഭങ്ങളിൽ ഈ ആൾക്കാർ വളരെ വളരെ മാനസികമായിട്ടുള്ള സമ്മർദ്ദത്തിലേക്ക് പോകും. അവർ സെൽഫ് ഡിസ്ട്രക്ഷനിലേക്ക് പോകും. ചിലപ്പം സൂസൈഡ് അറ്റംപ്റ്റ്സ് നടത്തുന്നു, ആത്മഹത്യ പ്രവണത ഭയങ്കര കൂടുതലാണ്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ, അവർ ആരോടും ഇടപെടുന്നില്ല, ഇങ്ങനെ ഭയങ്കര ഒരു സെക്യൂർഡ് ലൈഫിലേക്ക് പോകുന്നു, ആരും മുന്നിലേക്ക് വരുന്നില്ല. ഇപ്പം ഇത്തരം സിറ്റുവേഷനിൽ നമ്മൾ ഒരു ശരിക്കും ഒരു വൈദ്യസഹായം തേടേണ്ടതാണ്. ഇപ്പം ഇതിന്റെ ചികിത്സ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻലി കൗൺസിലിംഗ് തന്നെയാണ്. നിരന്തരമായിട്ടുള്ള കൗൺസിലിംഗ്, ഒന്നോ രണ്ടോ സെഷൻസ് പോലെ നിരന്തരമായിട്ടുള്ള കൗൺസിലിങ്ങിലൂടെ മാത്രമേ അത് ശരിയാക്കാൻ എടുക്കാൻ പറ്റുള്ളൂ. പല രീതിയിലുള്ള മരുന്നുകളുണ്ട്. അപ്പോൾ അവർക്ക് വളരെയധികം സമ്മർദ്ദം അല്ലെങ്കിൽ ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള മരുന്നുകളുണ്ട്. പിന്നെ ഡിപ്രഷൻ, വിഷാദമൊക്കെ ഉണ്ടെങ്കിൽ അതിന് ചെയ്യാം. വിശപ്പില്ലായ്മ ഉണ്ടെങ്കിൽ അതിനുള്ള മരുന്ന് കൊടുക്കാം. ഉറക്കമില്ലായ്മ ഉണ്ടെങ്കിൽ അതിനുള്ള മരുന്ന് കൊടുക്കാം. അങ്ങനെ സപ്പോർട്ടീവായിട്ടുള്ള മരുന്നുകൾ കൊടുക്കാം. പക്ഷേ ഇതിന് മെയിൻ ചികിത്സാ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടു കണ്ടുപിടിക്കണം. അത് അതിന് ശേഷം ഒരു പ്രോപ്പറായിട്ടുള്ള കൗൺസിലിങ്ങും പല രീതിയിലുള്ള ട്രെയിനിങ്ങും ചെയ്ത് എല്ലാം ആ വ്യക്തിനെ തിരിച്ച് നല്ല നല്ല ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. ഇപ്പം നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഈ പ്രളയവും ഈ കോവിഡ് മഹാമാരിക്ക് ശേഷം ഈ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡേഴ്സ് വളരെയധികം കൂടിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഇതൊരു വലിയൊരു സമൂഹത്തിലെ വലിയൊരു പ്രശ്നമാണ്. അപ്പം നമ്മൾ ശരിക്കും അതിനെ നമ്മുടെ ചുറ്റും ആരെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അവർക്ക് വേണ്ട രീതിയിലുള്ള കറക്റ്റായിട്ടുള്ള വൈദ്യസഹായം നമ്മൾ കൊടുക്കേണ്ടതാണ്. Thank you.